ഇന്ന് നമുക്ക് ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ഇതിനു മുമ്പൊക്കെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ബ്ലൗസിൻ്റെ. അത് ടാപ്പ് വെച്ച് മെഷർമെൻറ്റ് ചെയ്യാതെ ബ്ലൗസ് തന്നെ വെച്ചിട്ട് തുണിയിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുന്ന രീതിയായിരുന്നു കാണിച്ചത്. അങ്ങനെ നമുക്ക് ബ്ലൗസ് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത് ഈ മെഷർമെൻറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പം നമുക്കൊരു ബ്ലൗസ് കയ്യിൽ കിട്ടിയാൽ എങ്ങനെയാണ് അതിൻ്റെ മെഷർമെൻറ്റും കാര്യവും വരുന്നതെന്ന് നോക്കാം. ആദ്യം ബ്ലൗസിൻ്റെ ബാക്ക് വശം ഇതേപോലെ നാലായിട്ട് മടക്കിയെടുക്കുക. ബാക്ക് വശത്തു നിന്നാണ് നമ്മൾ ലെങ്ത്ത് എടുക്കുന്നത്. ബാക്ക് വശത്തു നിന്ന് എടുക്കുന്നതാണ് കുറച്ചും കൂടെ കംഫേർട്ട്, ഫ്രണ്ട് വശത്തുള്ള ടക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ബാക്ക് വശം ഇതേപോലെ മടക്കി വെച്ചിട്ട് ഷോൾഡറിൽ നിന്ന് നേരെ താഴത്തേക്ക് ടാപ്പ് വെച്ചിട്ട് എത്രയാണെന്ന് ലെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് നോക്കാം. എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത് കിട്ടുന്നത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യണം. ഈ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യുന്നത് നമ്മൾ അര ഇഞ്ച് നമുക്ക് മുകളിൽ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാൻ എടുക്കും. ബാക്കി വരുന്ന ഒന്നര ഇഞ്ച് താഴെ വശത്ത് മടക്കി അടിച്ചിട്ട് കറക്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് ഇഞ്ച് എടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾ തടിയുള്ള ആൾക്കാരൊക്കെ ബ്ലൗസ് തയ്ക്കുന്നതാണെങ്കിൽ രണ്ട് ഇഞ്ച് എടുക്കരുത്. ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ബ്ലൗസിൻ്റെ ലെങ്ത്ത് എത്ര നോക്കുക. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് മാത്രമേ ആഡ് ചെയ്യാവൂ. ആ ഒരു ഇഞ്ചിൽ അര ഇഞ്ച് നമുക്ക് മുകളിൽ തയ്യൽ തുമ്പ് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനെടുക്കും. ബാക്കി വരുന്ന അര ഇഞ്ച് താഴെ ഒരു രണ്ട് ഇഞ്ച് വീതിയിലുള്ള
തുണി എടുത്തിട്ട് അതിനെ രണ്ടായി മടക്കിയിട്ട് അകം വശത്തേക്ക് മടക്കി അടിക്കുക. അല്ലെങ്കിൽ കൈത്തുന്നി തുന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തുന്നുക. തടി ഉണ്ടാകുമ്പോൾ എപ്പോഴും ബാക്ക് വശത്തുനിന്ന് കയറി കയറി വരും. അപ്പോൾ ഫ്രണ്ട് വശത്തെ നെക്ക് താണ് താണ് പോകും. കഴുത്തിൻ്റെ താവ് കൂടി കൂടി വരുന്നത് പോലെ തോന്നും ബാക്ക് വശത്തുനിന്ന് ബ്ലൗസ് കയറി വരുമ്പോൾ. അപ്പോൾ എപ്പോഴും തടിയുള്ളവർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലെങ്ത് എത്രയാണെന്നുള്ള അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് മാത്രം കൂട്ടാൻ ശ്രദ്ധിക്കുക. സാധാരണ നോർമൽ ഉള്ള ആൾക്കാർക്ക് അതിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടിയിട്ട് ചെയ്യുക. ബാക്ക് വശത്താണ് ഞാനിപ്പോൾ പറഞ്ഞത്. ബാക്ക് വശം എടുക്കുമ്പോൾ മാത്രമാണ് ഒരു ഇഞ്ച് കൂട്ടേണ്ടത്. ഫ്രണ്ട് വശത്തേക്ക് സാധാരണ പോലെ രണ്ടിഞ്ച് തന്നെ കൂട്ടിയിട്ടാണ് ചെയ്തെടുക്കേണ്ടത്.
അപ്പം ലെങ്ത് എടുക്കുന്ന സമയത്ത് ഇത്രയും കാര്യം ഒന്ന് ശ്രദ്ധിച്ചു വെക്കാം.
അടുത്തത് ബ്ലൗസിൻ്റെ വീതി എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. വീതി എടുക്കുമ്പോൾ തോളിന്ന് നമ്മൾ ഈ ഫ്രണ്ട് നെക്കിൻ്റെ ആ ബട്ടൺ പീസിൻ്റെ അവിടെ വരെയുള്ളതാണ് വീതി എടുക്കേണ്ടത്. തോൾ ഭാഗത്ത് ഇതേപോലെ ടാപ്പ് വെക്കുക. എന്നിട്ട് ഈ ഭാഗത്തേക്ക് പിടിച്ചിട്ട് ഇതുപോലെ വലിച്ചെടുക്കുക. ഇനി ടക്കൊക്കെ വരുമ്പോൾ അത് ചുരുങ്ങി വരുന്നതാണ്. അപ്പോൾ ഇതേപോലെ വലിച്ചെടുത്തിട്ട് തന്നെ നിങ്ങൾ അളവെടുക്കുക. അപ്പോൾ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടണം. ഇനിയിപ്പോൾ നിങ്ങൾ ഇതെടുക്കുമ്പോൾ വീതി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കുളത്ത് തുന്നി പിടിപ്പിച്ച ആ ഭാഗത്തുള്ളത് വേണം ഇതേപോലെ തോളിന്ന് വീതി എടുക്കാൻ വേണ്ടി. മറ്റേ ഭാഗത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ളത് തന്നെ എടുക്കണം. അതിൻ്റെ കൂടെ രണ്ടിഞ്ച് ആഡ് ചെയ്യണം. ഈ കുളത്ത് തുന്നി പിടിപ്പിച്ച ആ ഭാഗം വലതുവശത്താണ് നമ്മൾ കുളത്ത് തുന്നി പിടിപ്പിച്ചിട്ടുള്ളത്. ഇനി ചില ബ്ലൗസിന് ഇടതുവശത്തും തുന്നി പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വശത്താണോ ഏത് ഭാഗത്താണോ നമ്മളെ കുളത്തുള്ളത് ആ ഭാഗത്തിൻ്റെത് എടുത്താൽ മതി. മറ്റേ പീസാവുമ്പം നമുക്ക് ഒന്നര ഇഞ്ച് എക്സ്ട്രാ വരുന്നത് കൊണ്ട് അതെടുക്കുമ്പോൾ വീതി കൂടുതൽ തെറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം രണ്ട് സൈഡും രണ്ട് വീതിയാണ്. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ മറ്റേ കുളത്ത് തുന്നി പിടിപ്പിച്ച ആ ഭാഗത്തുള്ളത് തന്നെ എടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് കൂട്ടുന്നുണ്ട്. ആ രണ്ട് ഇഞ്ച് ഒരു കാലിഞ്ച് നമ്മൾ ഈ ബട്ടൺ പീസ് തുന്നുമ്പോൾ അതിൻ്റെ കൂടെ പോകും. ബാക്കി വരുന്ന ഒന്നേ മുക്കാൽ ഇഞ്ചും അവിടെ തുണി കിടക്കും. അത് നമുക്ക് ആവശ്യത്തിന് ലൂസാ എന്തെങ്കിലും വേണമെങ്കിൽ അടിച്ചെടുക്കാനുള്ളതാണ്. ഇനി നിങ്ങൾ നല്ല പഠിച്ച് ക്ലിയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് ഇഞ്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഒരു ഇഞ്ചോ ഒന്നേ കാലോ എടുത്താൽ മതി, അത്രേ വേണ്ടി വരൂ. നമുക്ക് തുന്നി കഴിഞ്ഞാലും ബാക്കി അത്ര പീസ് അവിടെ കിടക്കും, ഒരു ഇഞ്ചോളം അവിടെ തുണി കിടക്കും. ഇനി ഇവിടെ പഠിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് കൂടുതലും ഇവർ തെറ്റിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഞാനിപ്പം ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. ഈ വീതിയൊക്കെ എടുക്കുമ്പോൾ അവർ ശ്രദ്ധിക്കാതെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തായിരിക്കും അളവ് നോക്കുമ്പോൾ തെറ്റുണ്ടാവുക. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് ആ വീതിൻ്റെ കാര്യം പറഞ്ഞത്. ഇനി മൂന്നാമത് എടുക്കേണ്ടത് ഫുൾ ഷോൾഡറാണ്. ഫുൾ ഷോൾഡർ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ ബട്ടൺസൊക്കെ ഇട്ട് എല്ലാ ഹൂക്കും കംപ്ലീറ്റ് ഹൂക്ക് ഇട്ടിട്ട് ബ്ലൗസ് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കാം. അപ്പോൾ അതിൻ്റെ കഴുത്തിൻ്റെ പൊസിഷൻ എങ്ങനെയാണോ അതിന് കറക്റ്റായിട്ട് ബ്ലൗസ് വെക്കണം. കഴുത്തൊന്ന് ചരിഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ആവാതെ കഴുത്തിൻ്റെ ആ പൊസിഷന് കറക്റ്റായിട്ട് ബ്ലൗസ് വെച്ചതിന് ശേഷം മാത്രമേ മെഷർ ചെയ്യാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റ് തെറ്റായ മെഷർമെൻ്റ് ആയിരിക്കും കിട്ടാവുക കിട്ടുക. ഇനിയിപ്പോൾ ഈ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് മുതൽ ഈ സ്റ്റിച്ച് വരെയുള്ള അളവാണ് നമുക്ക് എടുക്കേണ്ടത്. കൈ ജോയിൻറ്റ് ചെയ്ത് ആ സ്റ്റിച്ച് മുതൽ അടുത്ത കൈ ജോയിൻറ്റ് ചെയ്ത് ആ സ്റ്റിച്ച് വരെയുള്ള അളവ് എത്രയാണെന്ന് നോക്കാം. അത് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ നേരെ പകുതി പ്ലസ് അര. അപ്പോൾ ഷോൾഡറിൽ നിന്ന് ഷോൾഡറിലേക്കുള്ള അളവ് അതിൻ്റെ പകുതി പ്ലസ് അര, അങ്ങനെയാണ് ഫുൾ ഷോൾഡർ എടുക്കേണ്ടത്. ഇത് നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഷോൾഡറിൽ നിന്ന് ഷോൾഡറിലേക്കുള്ള അളവ് അതിൻ്റെ പകുതി പ്ലസ് അര. അപ്പോൾ ഇവിടെ എത്രയാണെന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഒമ്പതരയാണ്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുന്നത് നാലേ മുക്കാലാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് അഞ്ച് കാലാണ് ഇപ്പം എനിക്ക് ഫുൾ ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഫുൾ ഷോൾഡർ എത്രയാണോ കിട്ടുന്നത് അതേ സെയിം അളവ് തന്നെയായിരിക്കും ആം ഹോളും കിട്ട കിട്ടാൻ. ചില സമയത്ത് മാത്രം ഒരു കാലിഞ്ചോ ഒരു അര ഇഞ്ചൊക്കെ വേരിയേഷൻ ഉണ്ടാവും. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് കറക്റ്റാണോ പറയുന്നത് എന്ന് മനസ്സിലാകണ്ടേ? ഫുൾ ഷോൾഡർ തന്നെ ആം ഹോളും വരുന്നുണ്ടോ നോക്കാം. അപ്പം അതെങ്ങനെയാണ് ആം ഹോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡറിൻ്റെ അടുത്ത് നിന്ന് നേരെ താഴേക്ക് ടാപ്പ് വെക്കാം. ഇതേപോലെ ടാപ്പ് വെച്ചിട്ട് നമ്മൾ ആം ഹോളിൻ്റെ ഈ തോൾ കുഴീൻ്റെ ഭാഗത്തേക്ക് ടാപ്പിനെ ഒന്ന് മടക്കാം. ഇവിടുന്ന് ഇങ്ങനെ മടക്കാം. അപ്പം നമ്മൾ ഈ മടക്കി ആ പോയിൻറ്റിൽ നമുക്ക് എത്രയാണോ കിട്ടിയത് ആ മടക്കി പോയിൻറ്റിൻ്റെ അടുത്തുള്ളതാണ് നമ്മളെ ആം ഹോള് ലെങ്ത്ത് എന്ന് പറയുന്നത്. ടാപ്പ് മടക്കി പിടിച്ച ഈ പോയിൻറ്റിൻ്റെ അടുത്ത്. ഓക്കെ, ഈ പോയിൻറ്റിൻ്റെ അടുത്ത് കിട്ടുന്ന അളവ് പ്ലസ് അര, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ടാപ്പ് വെച്ചിട്ട് ആം ഹോളിലേക്ക് മടക്കിയെടുക്കുക. ആ മടക്കുന്നിടത്ത് കിട്ടിയ അളവിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇനി വേറൊരു രീതിയും കൂടെ ഉണ്ട്. നമ്മൾ കൈ ജോയിൻ്റ് ചെയ്ത് ആ സ്റ്റിച്ചില്ലേ, ആ സ്റ്റിച്ചിന് കണക്കായിട്ട് ഇതേപോലെ ടാപ്പ് വെച്ചിട്ട് മെഷർ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ എത്രയാണോ കിട്ടുന്നത് അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചാലും നിങ്ങൾക്ക് ഇതേപോലെ
കറക്റ്റ് ആം ഹോളിൻ്റെ കറക്റ്റ് അളവ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങൾക്ക് ഏതാണ് എളുപ്പമായ രീതി അതിനനുസരിച്ച് നിങ്ങൾക്ക് ആം ഹോളിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഏഴേ കാലാണ്. നമ്മൾ ഏഴേ കാലിന് രണ്ടിഞ്ച് കുറച്ചിട്ടാകുമ്പോൾ നമ്മൾ നേരത്തെ കിട്ടിയ ഫുൾ ഷോൾഡറിൻ്റെ അതേ സെയിം അളവ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇനി നേരത്തെ നമ്മൾ ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്തതിൻ്റെ അകത്ത് വൺ ഷോൾഡറും നെക്കും കൂടിയതാണ് നമ്മൾ ഫുൾ ഷോൾഡർ എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അകത്തുനിന്ന് വൺ ഷോൾഡറിൻ്റെ അളവ് നമ്മൾ മെഷർ ചെയ്തിട്ടെടുക്കുമ്പം ബാക്കി വരുന്നത് നമുക്ക് നെക്കിൻ്റെ അകലായിട്ട് എടുക്കാം. അപ്പോൾ വൺ ഷോൾഡർ എത്ര നോക്കാം. ഇപ്പോൾ ഇവിടെ വൺ ഷോൾഡർ രണ്ടാണ് കിട്ടിയിട്ടുള്ളത്. വൺ ഷോൾഡർ പ്ലസ് അര, അപ്പോൾ രണ്ട് പ്ലസ് അര.
ഇതുപോലെ നിങ്ങൾക്ക് എത്രയാണോ വൺ ഷോൾഡർ കിട്ടുന്നത് അതിൻ്റെ കൂടെ അരയും കൂടെ കൂട്ടിയിട്ട് വൺ ഷോൾഡർ ഫുൾ ഷോൾഡറിന് അകത്തേക്ക് മാർക്ക് ചെയ്യുക. അപ്പം ബാക്കി വരുന്നത് നമുക്ക് നെക്ക് അകലായിട്ട് എടുക്കാം. ഇനിയിപ്പം നിങ്ങൾ നെക്കിൻ്റെ അകലാന്ന് എടുക്കുന്നതുണ്ടെങ്കിൽ നെക്ക് അകലം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്നത് വൺ ഷോൾഡറായിട്ട് വരും. അപ്പം ഇവിടെ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് വൺ ഷോൾഡറാണ് എടുക്കുന്നത്. വൺ ഷോൾഡർ മാർക്ക് ചെയ്തിട്ട് ബാക്കി നെക്ക് അകലാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെ ഫുൾ ഷോൾഡർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല, അഞ്ചേ കാലാണെന്ന്. അതിൻ്റെ അകത്തുനിന്ന് രണ്ടര കുറച്ചിട്ട് ബാക്കി വരുന്നതാണ് നമ്മൾ നെക്ക് അകലായിട്ട് എടുക്കുന്നത്.
ഇനി നെക്കിൻ്റെ താവ് മാർക്ക് ചെയ്യാം. ആദ്യം നമുക്ക് ബാക്ക് നെക്കിൻ്റെ താവ് മാർക്ക് ചെയ്യാം. ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ഇതേപോലെ ടാപ്പ് വെക്കുക. അതിനുശേഷം നമ്മളെ നെക്കിൻ്റെ താവ് എവിടെയാണോ വരുന്നത് അതേ അവിടത്തേക്ക് മടക്കി പിടിക്കുക. നമ്മൾ നേരത്തെ ആം ഹോളിന് ചെയ്തതുപോലെ തന്നെ. അപ്പോൾ ആ മടക്കുന്നത് എവിടെയാണോ അതാണ് നമ്മളെ താവ് എന്ന് പറയുന്നത്. കഴുത്തിൻ്റെ ബാക്ക് നെക്കിൻ്റെ താവ് വരുന്നത് ഈ പോയിൻ്റാണ്. ഇവിടുന്ന് ഇതിൻ്റെ കൂടെ അരയിഞ്ചും കൂടെ കൂട്ടിയിട്ട് വേണം ബാക്ക് നെക്കിൻ്റെ താവ് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. ഇപ്പോൾ ഇവിടെ എട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ അരയിഞ്ചും കൂട്ടി എട്ടരയാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ബാക്ക് നെക്കിൻ്റെ താവ് കിട്ടുന്നത് അതിൻ്റെ കൂടെ അരയിഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ താവ് എടുക്കേണ്ടത് ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് ടാപ്പ് വെക്കുക. ഫ്രണ്ട് നെക്കിൻ്റെ താവ് എവിടെയാണോ നമുക്ക് കറക്റ്റ് കിട്ടുന്നത് അവിടത്തേക്ക് ടാപ്പ് മടക്കുക. ആ പോയിൻറ്റിൽ നിന്ന് ആ മടക്കിയ പോയിൻറ്റിൽ എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത് അവിടെ വെച്ച് അതിൻ്റെ കൂടെ അരയിഞ്ചും കൂടെ കൂട്ടിയിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ താവ് മാർക്ക് ചെയ്യുക.
അടുത്തത് ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ലെങ്ത്താണ്. ബ്രസ്റ്റ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മെയിൻ ടെക്കിൻ്റെ ആ പോയിൻ്റാണ് പറയുന്നത് ബ്രസ്റ്റ് പോയിൻ്റ് എന്ന്. ഒരു മൂന്നോ നാലോ ടെക്ക് ഉണ്ടാവും. ഇത് ഈ ബ്ലൗസിനിപ്പോൾ മൂന്ന് ടെക്കാന്നുള്ളത്, ചില ബ്ലൗസിന് നാല് ടെക്കും ഉണ്ടാവാം. അപ്പം ആ മെയിനായിട്ട് വരുന്ന സെൻറ്ററിൽ വരുന്ന ആ ടെക്കാണ് നമ്മൾ ബ്രസ്റ്റ് പോയിൻ്റായിട്ട് എടുക്കുന്നത്. ഈ ഒരു ടെക്കിൻ്റെ അളവ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അതിനെ ആസ്പദമാക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം അതെങ്ങനെ എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോയിൻറ്റിൽ നിന്ന് ഇതേപോലെ ഷോൾഡറിലേക്ക് ടാപ്പ് ഇതുപോലെ മടക്കി വെക്കാം. അപ്പം നമുക്ക് ബ്രസ്റ്റിൻ്റെ ആ ഷേപ്പിന് കണക്കായിട്ട് ബ്ലൗസ് കറക്റ്റ് ഇതേപോലെ നിൽക്കും.
അതിനുശേഷം അവിടുന്ന് ഷോൾഡറിൽ നിന്ന് നേരെ താഴെ ആ പോയിൻ്റ് വരെയുള്ള ആ ബ്രസ്റ്റിൻ്റെ ഷേപ്പ് നിൽക്കുന്ന ആ പോയിൻ്റ് വരെയുള്ള ലെങ്ത്ത് എത്രയാണോ അത് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടാം. ഇവിടെ ഇപ്പോൾ ഷോൾഡറിൽ നിന്ന് നേരെ ആ പോയിൻറ്റിലേക്ക് ടാപ്പ് വെച്ചപ്പോൾ ഒൻപതരയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് പത്താണ് ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത്. അതേപോലെ നിങ്ങൾ ആ ബ്രസ്റ്റ് പോയിൻ്റ് എത്രയാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടണം. ഇനി ഇതുപോലെ കയ്യിൽ വെച്ച് നിങ്ങൾ ഇതേപോലെ ബ്രസ്റ്റ് ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അളവ് ഇതേപോലെ എടുക്കുകയെന്നുണ്ടെങ്കിൽ വലിച്ചു പിടിച്ചെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വലിച്ചു പിടിച്ചെടുക്കുമ്പോൾ നമുക്കിപ്പോൾ ടോട്ടൽ പതിനാലരയാണ് ലെങ്ത്ത് എന്ന് പറഞ്ഞു. അപ്പം ഇപ്പോൾ പതിനൊന്നരയോളം ഇതേപോലെ വലിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടും. അപ്പം പിന്നെ താഴേക്കൊന്നും തുണി ഉണ്ടാവില്ല, ടക്കടിച്ച് അതിൻ്റെ ബാൻഡൊക്കെ വേണ്ടേ, അപ്പം അതിന് തുണി തികയാതാവും. അപ്പം കയ്യിൽ പിടിച്ച് വലിച്ച് പിടിച്ചെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതേപോലെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ടേബിളിൻ്റെ ഇതിൽ ആ ബ്രസ്റ്റിന് കറക്റ്റ് പിടിച്ച് ഷോൾഡറിൽ നിന്ന് വെച്ചതിന് ശേഷം മാത്രം എടുക്കാം. ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് നേരെ താഴേക്ക് വരുന്ന ടക്കിൻ്റെ നീളം കണ്ട ആ നീളത്തിലേക്കുള്ള ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം നമുക്ക്. ടാപ്പ് വെച്ചിട്ട് ആ ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് ആ സ്റ്റിച്ചിൻ്റെ നീളം എത്ര ഉണ്ടെന്ന് ചെക്ക് ചെയ്യുക. അതെത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ രണ്ടാണ് കിട്ടിയിട്ടുള്ളത്, അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി രണ്ടരയാണ് നമുക്ക് സ്റ്റിച്ചിൻ്റെ നീളം വരുന്നത്, നമ്മൾ ടക്കിൻ്റെ നീളം വരുന്നത്. ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് താഴേക്ക് വരുന്ന ടക്കിൻ്റെ നീളം വരുന്നത് രണ്ടാണ്, അതിൻ്റെ കൂടെ അര ഇഞ്ചാണ് കൂട്ടിയിട്ടുള്ളത്. ഇനി എല്ലാ ടക്കിൻ്റെയും നീളവും അകലവും ഒന്നും നിങ്ങൾ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മളെടുത്ത ബ്രസ്റ്റ് പോയിൻറ്റും ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് താഴേക്ക് വരുന്ന ടക്കിൻ്റെ നീളവും കൂടെ മാത്രം എടുത്താൽ മതി. അപ്പം ബാക്കിയുള്ള ടക്കുകളൊക്കെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലാതെ സാധാരണ അതിൻ്റെ എല്ലാ ടക്കിൻ്റെ നീളവും ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആകെ എല്ലാം കൂടി കൺഫ്യൂഷനാവും. അങ്ങനെയാണ് ബ്ലൗസ് അടിക്കാനുള്ളൊരു പേടി വരുന്നത്. ഇതൊക്കെ ഒരുപാട് അളവുണ്ട്, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തോന്നിപ്പോകുന്നത്. അപ്പം അതൊഴിവാക്കാം. ഇനി ആ ബാൻഡിൻ്റെ അളവോ ഒന്നും നമ്മൾ എടുക്കണ്ട. ഈ ഒരു ബ്രസ്റ്റ് പോയിൻറ്റും അതിൻ്റെ താഴേക്ക് വരുന്ന കാര്യങ്ങളും എടുത്ത് ടക്കിൻ്റെ നീളം എടുത്തു കഴിഞ്ഞാൽ ബാൻഡും ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ.